ഒമാനിലെ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്ന 14 സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പുതിയതായി വെട്ടിക്കുറച്ചത്. തിരുവനന്തപുരം, ചെന്നൈ, തിരുച്ചിറപ്പള്ളി എന്നിവിടങ്ങളിലേക്കുമുള്ള വിമാനയാത്രക്കാരെ ദുരിതത്തിലാക്കുന്ന വിധത്തിലാണ് നടപടി. ഫെബ്രുവരി 9-ന് രാവിലെ 8:40-ന് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് 11:10-ന് മസ്കറ്റിലെത്തുന്ന വിമാനം റദ്ദാക്കി. ഇതേ ദിവസം മസ്കറ്റിൽ നിന്ന് ഉച്ചയ്ക്ക് 12:30-ന് പുറപ്പെട്ട് 6:10-ന് തിരുവനന്തപുരത്തെത്തുന്ന സർവീസും റദ്ദാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 16 മുതൽ മാർച്ച് 16 വരെയുള്ള ഞായറാഴ്ചകളിലെ മസ്കറ്റ് തിരുവനന്തപുരം സർവീസും റദ്ദാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 9, 17 ദിവസങ്ങളിലെ മസ്കറ്റ് മംഗലാപുരം, ഫെബ്രുവരി 11 മുതൽ 25 വരെയുള്ള മസ്കറ്റ് ചെന്നൈ, ഫെബ്രുവരി 17 മുതൽ മാർച്ച് 17 വരെയുള്ള മസ്കറ്റ് തിരുച്ചിറപ്പള്ളി സർവീസ് എന്നിവയെല്ലാം റദ്ദാക്കിയവയിൽ ഉൾപ്പെടും. ഫെബ്രുവരി 24 മുതൽ മാർച്ച് 24 വരെയുള്ള മസ്കറ്റ് മംഗലാപുരം സർവീസും റദ്ദാക്കിയിട്ടുണ്ട്. കൃത്യമായ വിശദീകരണം എയർ ഇന്ത്യ എക്സ്പ്രസ് നൽകുന്നില്ലെങ്കിലും ഓഫ് സീസൺ ആയതിനാലാണ് സർവീസുകൾ വെട്ടിക്കുറച്ചതെന്നാണ് ട്രാവൽ മേഖലയിലുള്ളവരുടെ വിലയിരുത്തൽ. ഫെബ്രുവരിയിൽ മസ്കറ്റിൽ നിന്ന് വിവിധ കേരള സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് നേരത്തെ വെട്ടിക്കുറച്ചിരുന്നു. ഇതിനു പുറമെയാണ് പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന പുതിയ തീരുമാനം. Mathrubhumi News, Muscat.